ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ 25, 26 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ RRB Group D rank file സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent University Assistant, Company Board Assistant, Beverage LDC, SI Mains, 10th +2 degree batch, Secretariat Assistant Mains, Company Board LD Typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രിയായിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്താണ്? തുടർച്ചയായി എന്താ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തികളിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് നമ്മുടെ നരേന്ദ്രമോദി മറികടന്നിരിക്കുന്നത്. എന്താണ്? ഇന്ദിരാഗാന്ധിയാണ് എന്താണ് ഈ ഒരു രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. ആ ഒരു റെക്കോർഡാണ് നരേന്ദ്രമോദി മറികടന്നത്. എങ്കിൽ ഇന്ദിരാഗാന്ധി തുടർച്ചയായി എത്ര ദിവസമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്നത് എന്നുള്ള കാര്യം പഠിച്ചു വെക്കാം. 4077 ദിവസമാണ്. എത്രയാണ്? 4077 ദിവസമാണ് തുടർച്ചയായി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്നത്. അപ്പോൾ ഈ ഒരു റെക്കോർഡാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറികടന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന വ്യക്തി ആരാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ആണ് എന്താണ് എന്താ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന വ്യക്തി. എത്ര ദിവസമാണെന്ന് നോട്ട് ചെയ്ത് പഠിക്കാം. 6130 ദിവസമാണ്. 6130 ദിവസമാണ് നെഹ്റു തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്നത്. രണ്ടാം സ്ഥാനത്ത് ആര് വന്നിരിക്കുകയാണ്? നരേന്ദ്രമോദി ആയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴെന്താണ് നിലവിൽ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് ഇന്ദിരാഗാന്ധി. 4077 ദിവസമാണെന്ന് നമ്മൾ പറഞ്ഞു. എങ്കിൽ നാലാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് കൂടി പഠിച്ചു വെക്കാം. മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ആണ് എന്താണ് നാലാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നവരിൽ നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്. അദ്ദേഹം എത്ര ദിവസമാണെന്ന് ഓർത്തു വെക്കുക. 3655 ദിവസമാണ്. 3655 ദിവസമാണ് അദ്ദേഹം എന്താണ് തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്.
അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി, നിലവിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി, അദ്ദേഹം ഏതൊക്കെ വർഷങ്ങളിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്ത് വെക്കാം. 2014, 2014, 2019, അതേപോലെ 2024 എന്നീ വർഷങ്ങളിലാണ് എന്താണ് നരേന്ദ്രമോദി അദ്ദേഹം എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി, നിലവിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി. അടുത്തൊരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക റിപ്പോർട്ടാണ് നമ്മൾ നോക്കുന്നത്. അർദ്ധവാർഷിക റിപ്പോർട്ടാണ് എന്നുള്ള കാര്യം എന്താണ് നോട്ട് ചെയ്ത് പഠിക്കുക. കാരണം നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ ഏറ്റവും latest ആയിട്ട് വന്നിട്ടുള്ളത് അർദ്ധവാർഷിക റിപ്പോർട്ടാണ്. ആ ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്നാണ് ഈ ഒരു ഇൻഡെക്സ് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ, ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതെന്നാണ് ഓർത്ത് വെക്കാം. UAE ആണ്. UAE ആണെന്നാണ് ഏറ്റവും സുരക്ഷിതമായ രാജ്യം. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? UAE ആണ്. റിപ്പോർട്ട് ഏതാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, മാറിപ്പോകരുത്. എന്താണ് നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക റിപ്പോർട്ടാണ്. അർദ്ധവാർഷിക റിപ്പോർട്ടാണ്. ഇതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഒരു റിപ്പോർട്ടിന്റെ, അതായത് നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു റിപ്പോർട്ടിലെ വാല്യൂസ് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അർദ്ധവാർഷിക റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പത്രങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് ഈ ഒരു സേഫ്റ്റി ഇൻഡെക്സ് 2025 ആയിരിക്കും. അതല്ല നമ്മൾ നോക്കുന്നത്. ഇപ്പോഴെന്താണ് അർദ്ധവാർഷിക റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? UAE ആണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അൻഡോറയാണ്. എന്താണ്? അൻഡോറ എന്നുള്ള രാജ്യമാണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഖത്തറാണ്. ഖത്തറാണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഖത്തറാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് അൻഡോറയാണ്. എങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്തു വെക്കാം. 67-ാം സ്ഥാനത്താണ് ഇന്ത്യ വന്നിട്ടുള്ളത്. ഇന്ത്യ എത്രയാം സ്ഥാനത്താണ്? 67-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. റിപ്പോർട്ടിൽ ഏറ്റവും അവസാനമുള്ള രാജ്യം ഏതാണെന്ന് കൂടി നോട്ട് ചെയ്ത് പഠിക്കുക. ഏറ്റവും അവസാനം, അതായത് 148-ാമത് സ്ഥാനത്താണ് ഒരു രാജ്യം വന്നിരിക്കുന്നത്. ഹെയ്ത്തിയാണ്. ഹെയ്ത്തിയാണെന്നാണ് ഏറ്റവും അവസാനം വന്നിരിക്കുന്ന രാജ്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത റിപ്പോർട്ട് ഏതാണ്? നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക എന്താണ് മിഡ് ഇയർ റിപ്പോർട്ടാണ്. റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? UAE ആണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അൻഡോറയാണ്. അതേപോലെ മൂന്നാം സ്ഥാനത്ത് ഖത്തറാണ്. ഇനി നമ്മുടെ രാജ്യം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 67 ആണ്. റിപ്പോർട്ടിൽ ഏറ്റവും അവസാനമുള്ള രാജ്യം ഹെയ്ത്തിയാണ്. ഹെയ്ത്തിയുടെ റാങ്ക് എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കുക, 148 ആണ്. അതേപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏതാണ്? നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. നഗരം ഏതാണ്? അബുദാബിയാണ്. അബുദാബിയാണ് നഗരമായിട്ട് വരുന്നത്. അപ്പോൾ രണ്ട് റിപ്പോർട്ടാണുള്ളത്. ആദ്യം നമ്മൾ നോക്കിയത് രാജ്യത്തിന്റെ റിപ്പോർട്ടാണ്, ഇതേതാണ്? നഗരമാണ്. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള നഗരത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അബുദാബിയാണ്.
രണ്ടാം സ്ഥാനത്തുള്ള നഗരം ദോഹയാണ്. ദോഹയാണ് രണ്ടാം സ്ഥാനത്തുള്ള നഗരം. മൂന്നാം സ്ഥാനത്ത് ദുബായി ആണ്. മൂന്നാം സ്ഥാനം വന്നിട്ടുള്ളത് ദുബായ് ആണ്. ഇനി ഇന്ത്യയിൽ നിന്നുള്ള അഹമ്മദാബാദ് എത്രാം സ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക. അഹമ്മദാബാദാണ് എന്താണ് ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്തുള്ളത്. ലോക റാങ്കിങ് 77 ആണ്. ഇന്ത്യയിൽ നിന്നും എന്താണ് ലോകത്തെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരത്തിൽ 77-ാം സ്ഥാനത്ത് ഇന്ത്യയിൽ നിന്നുമുള്ള അഹമ്മദാബാദ് ഉള്ളത് കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്താ നമ്മൾ ചർച്ച ചെയ്തത്? നംബിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 മിഡ് ഇയർ ആണ്, മിഡ് ഇയർ റിപ്പോർട്ടാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? അബുദാബിയാണ്. രണ്ടാം സ്ഥാനത്ത് ദോഹയാണ്. മൂന്നാം സ്ഥാനത്ത് ദുബായി ആണ്. ഇനി ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് അഹമ്മദാബാദാണ്. ലോക റാങ്കിങ്ങിൽ 77-ാമത് സ്ഥാനമാണ് ഉള്ളത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 ജൂലൈയിൽ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ്? UK ആണ്. UK ആണ് എന്നാണ്. അപ്പോൾ UKയും ഇന്ത്യയും ചേർന്നിട്ട് ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. UKയും അതേപോലെ ഇന്ത്യയും ചേർന്നിട്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കരാറിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതെന്താണ്, ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണെന്ന് പറഞ്ഞു. അതായത് രാജ്യങ്ങൾക്കിടയിൽ എന്താണ് വ്യാപാരങ്ങൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള, കച്ചവടങ്ങൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കരാറാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എന്താ വ്യാപാരം നടത്തുമ്പോഴത്തേക്കും എന്താണ് അവിടെ ഇമ്പോർട്ട് ഡ്യൂട്ടി, അതേപോലെ ഇറക്കുമതി ചുങ്കം, അതേപോലെ മറ്റു നികുതികളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഇളവുകളൊക്കെ നൽകിക്കൊണ്ടാണ്, ഇതിലുള്ള ഇളവുകൾ നൽകി മറ്റു പല മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യയും അതേപോലെ UKയും ഒപ്പുവെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് നിലവിൽ UKയിലുള്ള 8 മുതൽ 12 വരെയുള്ള ശതമാനം, 12% വരെയാണ് എന്താണ് ഇറക്കുമതി നികുതി വരുന്നത്. എന്നാണ് ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് UKയിൽ നിലവിൽ എന്താണ് 8 മുതൽ 12% വരെ നികുതിയുണ്ട്. അപ്പോൾ ഈ ഒരു നികുതി ഇല്ലാതാക്കും, ഈ ഒരു നികുതി നീക്കം ചെയ്യും എന്നുള്ള വ്യവസ്ഥ ഈ ഒരു കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യൻ വസ്ത്രങ്ങളുടെ മേലിലുള്ള 8 മുതൽ 12% വരെയുള്ള ഇറക്കുമതി നികുതി ഒഴിവാക്കും, നീക്കം ചെയ്യും എന്നുള്ള ഈ ഒരു വ്യവസ്ഥ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികൾ, 6 യൂണിവേഴ്സിറ്റികൾ ഇന്ത്യ സ്ഥാപിതമാക്കും. ഇന്ത്യയിൽ എന്താണ് ബ്രിട്ടന്റെ അല്ലെങ്കിൽ UKയുടെ 6 യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ സ്ഥാപിതമാകും എന്നുള്ള വസ്തുത. മാത്രമല്ല അവിടെ എന്താ ഇന്ത്യയിൽ നിന്നുള്ള സ്വർണ്ണാഭരണങ്ങൾക്കും അതേപോലെ ഡയമണ്ടുകൾക്കും ഇനി തുകൽ ഉൽപ്പന്നങ്ങൾക്കും എന്താ നികുതി ഇല്ലാതാക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. എന്താണ് സ്വർണ്ണാഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, അതേപോലെ തുകൽ ഉൽപ്പന്നങ്ങൾക്കും എന്താണ് നികുതി ഇല്ലാതാക്കും, UKയിൽ നികുതി ഇല്ലാതാക്കും എന്നുള്ള വ്യവസ്ഥയും വന്നിട്ടുണ്ട്. അതുപോലെ ബ്രിട്ടനിൽ നിന്നുള്ള സ്കോച്ച് വിസ്കിയും അതേപോലെ ജിന്നിനും നിലവിൽ 150% മുതൽ 75% വരെയാണ് നികുതി ഈടാക്കുന്നത്. അപ്പോൾ ഈ ഒരു നികുതി 10 വർഷം കൊണ്ട് 40% ആക്കി കുറയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താണെന്ന് ഓർത്ത് വെക്കുക. ബ്രിട്ടനിൽ നിന്നുള്ള എന്താണ് ഈ ഒരു സ്കോച്ച് വിസ്കിയും അതേപോലെ ജിന്നിനും 150 മുതൽ 75% വരെയാണ് നികുതി ഉള്ളത്. അപ്പോൾ ഇത് 10 വർഷം കൊണ്ടാണ്, 10 വർഷം കൊണ്ട് 40% കുറയ്ക്കും എന്നുള്ള വ്യവസ്ഥയും ഈ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല UK-യിൽ നിന്നുള്ള ആഡംബര വാഹനങ്ങൾക്ക് 100% മുകളിൽ എന്താ നികുതിയുള്ള ഈ ഒരു ആഡംബര വാഹനങ്ങളുടെ നികുതി 10% കുറയ്ക്കുമെന്നുള്ള വ്യവസ്ഥയും വന്നിട്ടുണ്ട്. എത്രയാണ്? 100% മുകളിലുള്ള ഈ നികുതി 10% കുറയ്ക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ കരാറുകൾ ബ്രിട്ടീഷ് കമ്പനികൾക്ക് ഏറ്റെടുക്കുവാനായിട്ട് അംഗീകാരം നൽകും. ഇനി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബിരുദങ്ങൾ നമുക്കറിയാം, എഡ്യൂക്കേഷണൽ ക്വാളിറ്റീസ്. അപ്പോൾ ഈ ബിരുദങ്ങൾ പരസ്പരം എന്താണ് അംഗീകരിക്കും. അതേപോലെ വിസ ചട്ടങ്ങളിൽ ഇളവ് നൽകുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഈ ഒരു കരാറിൽ എന്താണ് സ്വതന്ത്ര വ്യാപാര കരാറിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയും അതേപോലെ UK-യുമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് നിയമനം നൽകരുതെന്ന് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയ രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കാം. US ആണ് ഇങ്ങനെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ ചൈനയിൽ അവരുടെ കമ്പനികൾ എന്താ പണി കഴിപ്പിക്കരുത് അല്ലെങ്കിൽ അവിടെ സ്ഥാപിക്കരുതെന്നും അതേപോലെ ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് നിയമനം നൽകരുതും എന്നാണ് ഡൊണാൾഡ് ട്രംപ്, നിലവിലെ US പ്രസിഡന്റായിട്ടുള്ള എന്താ ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പകരം എന്ത് ചെയ്യണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്? അമേരിക്കയിൽ നിന്നുള്ള അല്ലെങ്കിൽ UK-യിൽ തന്നെ ഉള്ളവർക്ക് അവിടെയുള്ള പൗരന്മാർക്ക് ജോലി സാധ്യതകൾ കൂട്ടുക, അവസരമൊരുക്കുക, തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഡൊണാൾഡ് ട്രംപ് ആണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളവർക്കും ഇത് ബാധകമായിട്ട് വരും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധർക്ക് എന്താ നിയമനം നൽകരുതെന്നും അതേപോലെ ചൈനയിൽ അവരുടെ കമ്പനികളൊന്നും സ്ഥാപിക്കരുതെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിർദ്ദേശം നൽകിയ രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, US ആണ്. ഇനി സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭൂഗോള നിരീക്ഷണത്തിനായി ISROയും നാസയും ചേർന്ന് വികസിപ്പിക്കുന്ന ഉപഗ്രഹം ഏതെന്നാണ് ഓർത്ത് വെക്കാം. നിസാർ എന്നുള്ള ഉപഗ്രഹമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂഗോള നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപഗ്രഹം വികസിപ്പിച്ചിരിക്കുന്നത്. ഇനി ആരൊക്കെ ചേർന്നിട്ടാണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. ISROയും അതേപോലെ നാസയും ചേർന്ന് വികസിപ്പിക്കുന്ന ഉപഗ്രഹമാണിത്. അപ്പോൾ ജൂലൈ 30, ഈ വർഷം 2025 ജൂലൈ 30-ന് വിക്ഷേപിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ വിക്ഷേപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നിസാർ വിക്ഷേപിക്കുന്ന വിക്ഷേപണ വാഹനം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. GSLV. എന്താണ് GSLV? GSLV F-16 എന്നുള്ള റോക്കറ്റിലൂടെയാണ് നിസാർ എന്താണ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഈ വർഷം ഈ ഒരു മാസം എന്താണ് ജൂലൈ 30-ന് വിക്ഷേപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരൊക്കെ ചേർന്നുള്ള ദൗത്യമാണ് ഇതെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ISROയും അതേപോലെ നാസയും ചേർന്നാണ് ഭൂഗോള നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞു. ഓരോ 12 ദിവസം കൂടുമ്പോഴുമാണ് ഈ ഒരു നിരീക്ഷണം പൂർത്തിയാകുന്നത്. ഭൂഗോള നിരീക്ഷണം പൂർത്തിയാകുന്നത് ഓരോ 12 ദിവസം കൂടുമ്പോഴാണ്.
അപ്പോൾ ഈ ഒരു സ്കാനിങ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു തവണ ഈ ഒരു സ്കാനിങ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് 12 ദിവസമാണ് വേണ്ടത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി ഉപഗ്രഹത്തിന്റെ പേര് നിസാർ എന്നാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നിസാർ എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ഒരു ഉപഗ്രഹത്തിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്ക് ഓർത്തു വെക്കാം. NASA ISRO synthetic aperture radar എന്നുള്ളതാണ് പൂർണ്ണ രൂപം. അപ്പോൾ ഓർത്തു വെക്കുക, ഭൂഗോള നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ISROയും നാസയും ചേർന്ന് വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ഏതാണ്? നിസാർ ആണ്. ഇനി ഒരു സസ്യവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യം ഏതെന്നാണ്. അപ്പോൾ ഇംപേഷ്യൻസ് എന്താണ്? ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി എന്നുള്ള സസ്യമാണ്. ഇങ്ങനെ നൽകപ്പെട്ട പേരെന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ആരോടുള്ള ആദരസൂചകമായിട്ടാണ്? VS Achuthanandan, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന എന്താണ് VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ ഒരു പേര് നൽകിയത്. അദ്ദേഹം അന്തരിച്ചത് എന്നാണെന്ന് നമുക്കറിയാം. 2025 എന്താ ജൂലൈ 21-നാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ ഒരു സസ്യത്തിന് ഇങ്ങനെയൊരു പേര് നൽകിയിരിക്കുന്നത്. 2021-ലാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത്. കേരള സർവകലാശാല ഗവേഷണ വിദ്യാർത്ഥികളാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത്. സസ്യത്തിന്റെ പേര് എന്താണെന്ന് ഓർത്ത് വെക്കുക, ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 ഇന്ത്യൻ സേനയിൽ നിന്നും വിരമിക്കുന്ന യുദ്ധവിമാനം ഏതെന്നാണ്. ഓർത്ത് വെക്കാം, MiG-21 എന്നുള്ള വിമാനമാണ്. എന്താണ്? MiG-21 എന്നുള്ള വിമാനമാണ് എന്താണ് ഇന്ത്യൻ സേനയിൽ നിന്ന് വിരമിക്കുന്നതായിരിക്കും. 2025 സെപ്റ്റംബറോട് കൂടിയാണ് വിരമിക്കാനിരിക്കുന്നത്. അപ്പോൾ ഏത് യുദ്ധവിമാനമാണെന്ന് ഓർത്തു വെക്കുക, MiG-21 എന്നുള്ള യുദ്ധവിമാനമാണ്. ഇതിനു പകരം ഈ ഒരു MiG-21-ന് പകരം തേജസ് മാർക്ക് 1A എന്നുള്ള യുദ്ധവിമാനം ഇന്ത്യൻ സേനയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഇന്ത്യൻ സേനയിൽ നിന്നും വിരമിക്കുന്ന യുദ്ധവിമാനം ഏതാണ്? MiG-21 ആണ്. ഈ ഒരു പേര് വന്നത് എങ്ങനെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. റഷ്യൻ വിമാന നിർമ്മാതാക്കളായ മിക്കോയാൻ ഗുരേവിച്ച് എന്നുള്ള പേര് ചുരുക്കിയാണ് മിഗ് എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത വർഷങ്ങളിലായിട്ട്, ഈ അടുത്തിടെ ഉണ്ടായ വർഷങ്ങളിലായിട്ട് നിരന്തരം ഈ MiG-21 എന്നുള്ള യുദ്ധവിമാനത്തിന് അപകടങ്ങൾ സംഭവിച്ചു വരികയാണ്. അപ്പോൾ ഈ ഒരു കാരണം കൂടി കൊണ്ടാണ് യുദ്ധവിമാനം എന്താണ് വിരമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, 2025 സെപ്റ്റംബറോട് കൂടിയായിരിക്കും വിരമിക്കുന്നത്. ഈ ഒരു വിമാനത്തിന് പകരം ഇന്ത്യൻ സേനയിലോട്ട് വരുന്ന യുദ്ധവിമാനം ഏതാണെന്ന് കൂടി നോട്ട് ചെയ്ത് വെക്കുക, തേജസ് മാർക്ക് 1A എന്നുള്ള വിമാനമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ചെസ് ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്. ഓർത്തു വെക്കുക, ദിവ്യ ദേശ്മുഖ് ആണ്. ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു എന്താണ് ചെസ് ലോകകപ്പ് സെമി ഫൈനലിൽ എത്തിയ ഇന്ത്യൻ താരങ്ങൾ, ഇന്ത്യൻ വനിതാ താരങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ചയാണ്. ഓർത്തു വെക്കുക, എന്താണ് ഫൈനലിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായിരിക്കുകയാണ് ആരാണ്? ദിവ്യ ദേശ്മുഖ്. അതേപോലെ കൊനേരു ഹംപിയുടെ കാര്യവും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. കൊനേരു ഹംപിയും എന്താണ് ലോകകപ്പ് ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ട് എന്താണ് ചെസ് ലോകകപ്പിൽ രണ്ട് വനിതാ താരങ്ങൾ, ഇന്ത്യൻ വനിതാ താരങ്ങൾ എന്താ ഫേസ് ടു ഫേസ് വന്നിരിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വിജയം ഉറപ്പായിട്ടും എന്താണ് ഇന്ത്യക്ക് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. എന്താ രണ്ട് വനിതാ താരങ്ങളാണ്, രണ്ട് വനിതാ ഇന്ത്യൻ ചെസ് താരങ്ങളാണ് ഫേസ് ടു ഫേസ് വന്നിരിക്കുന്നത്. ചെസ് ലോകകപ്പിൽ ആദ്യമായിട്ടാണ് എന്താണ് ഇതേപോലെ ഇന്ത്യൻ വനിതാ താരങ്ങൾ ഫേസ് ടു ഫേസ് വരുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ചെസ് ലോകകപ്പ് ഫൈനലിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായിരിക്കുകയാണ് ആരാണ്? ദിവ്യ ദേശ്മുഖ്. ചൈനീസ് താരമായ ടാങ് സോ ഇയെ പരാജയപ്പെടുത്തിയാണ്, തോൽപ്പിച്ചാണ് ദിവ്യ ദേശ്മുഖ് ഈ ഒരു ഫൈനലിലോട്ട് എത്തിയിട്ടുള്ളത്. ഇനി മത്സരങ്ങളുടെ വേദി എവിടെയാണെന്ന് നമുക്കറിയാം. എന്താണ്? ജോർജിയയിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ഒരു ചെസ് ലോകകപ്പ് ഫൈനലിലോട്ട് എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായിരിക്കുകയാണ് ദിവ്യ ദേശ്മുഖ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജൂലൈ അന്തരിച്ച പ്രശസ്ത നാടക സംവിധായകൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, രതൻ ധിയാമാണ്. ആരാണ്? രതൻ ധിയാമാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു, വളരെ പ്രശസ്തനായിട്ടുള്ള നാടക സംവിധായകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകങ്ങളാണ് ചക്രവ്യൂഹ, അതേപോലെ ഉത്തരപ്രിയദർശിനി എന്നുള്ളവ. അതേപോലെ തന്നെ അദ്ദേഹം നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള ആ ഒരു സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന അവാർഡ് കൂടി ഒന്ന് ഓർത്തു വെക്കാം. Manipur life time achievement award അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ 1987 സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. ഇനി അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. 1989 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. അതേപോലെ തന്നെ ഈ ഒരു പത്മശ്രീ അദ്ദേഹം 2001 ഉപേക്ഷിക്കുകയുണ്ടായി. 2001 അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് ലഭിച്ച ഈ ഒരു പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിച്ചു. നാഷണലിസ്റ്റ് സോഷ്യലിസ്റ്റ് കൗൺസിൽ ഓഫ് നാഗാലാൻഡുമായി വെടിവെപ്പ് നീട്ടുന്നു എന്നുള്ള കേന്ദ്രത്തിന്റെ തീരുമാനത്തെ തുടർന്നാണ് 2001 അദ്ദേഹത്തിന് ലഭിച്ച പത്മശ്രീ ഉപേക്ഷിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത നാടക സംവിധായകൻ ആരാണ്? രതൻ ധിയാമാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 ജൂലൈയിൽ അന്തരിച്ച അമേരിക്കൻ ഗുസ്തി താരം ആരെന്നാണ്? ഓർത്തു വെക്കാം, ഹൾക്ക് ഹോഗൻ ആണ്. ആരാണ്? ഹൾക്ക് ഹോഗൻ ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, അദ്ദേഹം എന്താണ്? അമേരിക്കൻ റെസ്ലർ ആയിരുന്നു, ഗുസ്തി താരമായിരുന്നു. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം, ടെറി ജെനെബോലെ എന്നുള്ളതാണ്. എന്താണ്? ടെറി ജെനെബോലെ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അപ്പോൾ അദ്ദേഹം പ്രശസ്തനായ പേരാണ് ഇതെന്താണ്? ഹൾക്ക് ഹോഗൻ എന്നുള്ള പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ജൂലൈയിൽ അന്തരിച്ച അമേരിക്കൻ ഗുസ്തി താരമാരാണ് ഹൾക്ക് ഹോഗൻ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു പോയിന്റ് ആയിരുന്നു. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ആരെന്നാണ്? നരേന്ദ്രമോദിയാണ്. നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്നുകൊണ്ട് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ് ഇന്ദിരാഗാന്ധി. നാലാം സ്ഥാനത്തുള്ളത് മൻമോഹൻ സിംഗ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇൻഡെക്സ് ആയിരുന്നു. നമ്പിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? UAE ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് അൻഡോറയാണ്. മൂന്നാം സ്ഥാനത്ത് ഖത്തറാണ്. ഇന്ത്യയുടെ സ്ഥാനം 67 ആണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഇൻഡെക്സിന്റെ തുടർച്ചയാണ് നോക്കിയത്. എന്താണ്? നമ്പിയോ സേഫ്റ്റി ഇൻഡെക്സ് 2025 അർദ്ധവാർഷിക റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതെന്നാണ്. അപ്പോൾ അബുദാബിയാണ് ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ദോഹയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ദുബായി ആണ്. ഇന്ത്യയിൽ നിന്നും അഹമ്മദാബാദ് 77-ാം സ്ഥാനത്ത് ഈ ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2025 ജൂലൈയിൽ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ്? UK ആണ്. അപ്പോൾ UKയും ഇന്ത്യയും ചേർന്നിട്ടാണ് ഈ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. കരാറിലെ പ്രധാന വ്യവസ്ഥകൾ നമ്മൾ ചർച്ച ചെയ്തു. ആ പോയിന്റുകളെല്ലാം നോട്ട് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് നിയമനം നൽകരുതെന്ന് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയ രാജ്യമേതെന്നാണ്. അപ്പോൾ US ആണ്. USന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ അമേരിക്കൻ കമ്പനികൾക്ക് നൽകിയ നിർദ്ദേശമാണിത്. എന്താണ് ഇതിൽ പറയുന്നത്? ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധർക്ക്, സാങ്കേതിക വിദഗ്ധർക്ക് നിയമനം നൽകരുതെന്നും ചൈനയിൽ വ്യവസായങ്ങളൊന്നും ആരംഭിക്കരുതും എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പകരം എന്താണ്? അമേരിക്കയിൽ നിന്നുള്ള പൗരന്മാർക്ക് തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശേഷം നമ്മൾ നോക്കിയത് ഭൂഗോള നിരീക്ഷണത്തിനായി ISROയും നാസയും ചേർന്ന് വികസിപ്പിക്കുന്ന ഉപഗ്രഹം ഏതെന്നാണ്? നിസാർ എന്നുള്ള ഉപഗ്രഹമാണ്. ഭൂഗോള നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് വിക്ഷേപിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ വിക്ഷേപണ വാഹനം ഏതാണ്? GSLV F-16 എന്നുള്ള വാഹനത്തിലൂടെയാണ് വിക്ഷേപിക്കുന്നത്. ഈ മാസം ജൂലൈ 30-ന് വിക്ഷേപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യം ഏതെന്നാണ്? ഇംപേഷ്യസ് അച്യുതാനന്ദിനി എന്നുള്ള സസ്യത്തിനാണ് പേര് നൽകിയിരിക്കുന്നത്. 2021 കേരള സർവകലാശാല ഗവേഷണ വിദ്യാർത്ഥികളാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 ഇന്ത്യൻ സേനയിൽ നിന്ന് വിരമിക്കുന്ന യുദ്ധവിമാനം ഏതെന്നാണ്? MiG-21 എന്നുള്ള യുദ്ധവിമാനമാണ്. അപ്പോൾ ഈ അടുത്ത വർഷങ്ങളിലായിട്ട് തുടരെ തുടരെ അപകടങ്ങളിൽ പെടുന്ന കാരണം കൊണ്ടാണ് MiG-21 എന്നുള്ള യുദ്ധവിമാനം വിരമിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിമാനത്തിന് പകരം ഇന്ത്യൻ സേനയിലോട്ട് വരുന്ന യുദ്ധവിമാനം ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. തേജസ് മാർക്ക് 1A എന്നുള്ള യുദ്ധവിമാനമാണ് ഇന്ത്യൻ സേനയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ലോക ചെസ് ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്? ഓർത്തു വെക്കുക, ദിവ്യ ദേശ്മുഖ് ആണ്. എന്താണ് പ്രത്യേകത? ചെസ് ലോകകപ്പ് ഫൈനലിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ദിവ്യ ദേശ്മുഖ്. അതേപോലെ തന്നെ നമ്മുടെ കൊനേരു ഹംപിയും ഫൈനലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിലായിരിക്കും ഫൈനൽ മത്സരങ്ങൾ നടക്കുന്നത്. ഇനി മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ജോർജിയയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത നാടക സംവിധായകൻ ആരെന്നാണ്? രതൻ ദിയാമാണ്. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. 1989 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. 2001 അദ്ദേഹം ആ ഒരു പുരസ്കാരം നിരസിച്ചത് അല്ലെങ്കിൽ ഉപേക്ഷിച്ചത്. ശേഷവും നമ്മളൊരു വിയോഗമാണ് ചർച്ച ചെയ്തത്. 2025 ജൂലൈയിൽ അന്തരിച്ച അമേരിക്കൻ ഗുസ്തി താരം ആരെന്നാണ്? ഹൾക്ക് ഹോഗൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമവും കൂടി ഓർത്തു വെക്കുക, ടെറി ജെനെബോല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക, അദ്ദേഹം ഒരു അമേരിക്കൻ ഗുസ്തി താരമായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? Option A Keralam, option B Nagaland, option C Tamil Nadu, option D Arunachal Pradesh.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും 1200-ൽ താഴെ വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? Option A Odisha, option B Bihar, option C Telangana, option D Gujarat. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്? ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പൊന്മാനാണ് ഭാഗ്യചിഹ്നങ്ങളിൽ ഉൾപ്പെടാത്തത്. ബാക്കി മൂന്നും ആണ് ഭാഗ്യചിഹ്നങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ബാറ്റേന്തിയ കൊമ്പൻ, മലമുഴക്കി വേഴാമ്പൽ, ചാക്യാർ തുടങ്ങിയവയാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നങ്ങൾ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണ തടയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഓപ്പറേഷൻ നാളികേര ആണ്. എന്താണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന? എന്തിനു വേണ്ടിയിട്ടാണ്? വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിശോധന നടത്തിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.